രാജ്യത്ത് ഈ തെരഞ്ഞെടുപ്പിന് ശേഷം മഹാരാഷ്ട്രയിൽ അരങ്ങേറിയ ബുൾഡോസർ രാജിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. രാജ്യത്ത് അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന ബുൾഡോസർ രാജിന്റെ ഞെട്ടിക്കുന്ന കണക്കുകൾ ഇപ്പോൾ ഫ്രണ്ട് ലൈൻ മാഗസിൻ പുറത്തുവിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ 2 വർഷത്തിനിടെ 2022-ലും 2023-ലുമായി മാത്രം 1.5 ലക്ഷത്തിലേറെ വീടുകൾ രാജ്യത്ത് ബുൾഡോസർ ഉപയോഗിച്ച് പ്രാദേശിക, സംസ്ഥാന, കേന്ദ്ര ഭരണകൂടങ്ങൾ പൊളിച്ചു തള്ളി എന്നാണ് ഫ്രണ്ട് ലൈൻ മാഗസിൻ റിപ്പോർട്ട് ചെയ്യുന്നത്. 2022-23 കാലയളവിലെ Housing and Land Rights Network റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഫ്രണ്ട് ലൈൻ ഈ ബൃഹത്തായ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. അതിൽ ഫ്രണ്ട് ലൈൻ പറയുന്നത് ഈ പൊളിച്ചു തള്ളിയവയിൽ ബഹുഭൂരിപക്ഷവും മുസ്ലിം സമുദായത്തിന്റെയോ ദളിത് സമുദായത്തിന്റെയോ അംഗങ്ങളുടെ വീടുകളാണ് എന്ന് തന്നെയാണ്. അതോടൊപ്പം രാജ്യത്ത് നിർബന്ധിത കുടിയൊഴിപ്പിക്കലും ഗണ്യമായി വർദ്ധിക്കുന്നു എന്ന ഞെട്ടിക്കുന്ന കണക്കും ഫ്രണ്ട് ലൈൻ പുറത്തുവിടുന്നുണ്ട്. ഈ തകർത്തു തള്ളിയവയിൽ രാജ്യത്തെ പലയിടത്തും BJP സർക്കാരുകൾ ബുൾഡോസർ ഉപയോഗിച്ച് തകർത്തു തള്ളിയവയിൽ പ്രധാനമന്ത്രി ആവാസ് യോജന പ്രകാരം നിർമ്മിച്ച വീടുകളും ഉൾപ്പെടുന്നുണ്ട് എന്നതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന വസ്തുത. രാജ്യത്ത് നിർബന്ധിത കുടിയൊഴിപ്പിക്കലും 2022-മായി താരതമ്യപ്പെടുത്തുമ്പോൾ 2023-ൽ ഗണ്യമായി വർദ്ധിച്ചു. 2022-ൽ 2,22,686 പേർക്കാണ് ഭവനരഹിതരാകേണ്ടി വന്നതെങ്കിൽ 2023-ൽ 5,15,000-ത്തിലേറെ മനുഷ്യർക്ക് ഈ നിർബന്ധിത കുടിയൊഴിപ്പിക്കൽ മൂലം ഭവനരഹിതരാകേണ്ടി വന്നു എന്നാണ് the front line report ചെയ്യുന്നത്. ഫ്രണ്ട് ലൈൻ എടുത്തു പറയുന്നത് ഈ 2 വർഷത്തിനിടെ 1,53,820 വീടുകളാണ് ബുൾഡോസർ ഉപയോഗിച്ച വിവിധ BJP ഭരണകൂടങ്ങൾ രാജ്യമെമ്പാടും പൊളിച്ചു തള്ളിയത്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ബുൾഡോസർ രാജ് എന്ന വാക്കുപോലും സർവ്വസാധാരണമായി മാറുകയാണ്. കോടതികളുടെ കൃത്യമായ ഇടപെടലുകളോ പ്രതിപക്ഷ നേതാവിന് ഉൾപ്പെടുന്ന പ്രതിപക്ഷ നിരയുടെ കൃത്യമായ ഇടപെടലുകളോ ഇല്ലാത്തതിനാൽ തന്നെ ഇത് യഥേഷ്ടം തുടരാമെന്നൊരു മനോഭാവത്തിലേക്ക് BJP ഭരണകൂടങ്ങൾ മാറിയിരിക്കുകയാണ്. ഇലക്ഷനിൽ കനത്ത പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നുവെങ്കിലും ഇലക്ഷന് ശേഷവും BJP ഭരണകൂടങ്ങൾ ഈ ബുൾഡോസർ രാജുകൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തന്റെ 1.75 മണിക്കൂർ പ്രസംഗത്തിൽ പാർലമെന്റിൽ വിവിധ വിഷയങ്ങൾ, മണിപ്പൂർ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉന്നയിച്ചുവെങ്കിലും ബുൾഡോസർ രാജ് എന്നൊരു വിഷയം ഉന്നയിക്കാൻ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പോലും പാർലമെന്റിൽ തയ്യാറായിട്ടില്ല. ആകെ ബുൾഡോസർ രാജ് എന്ന വിഷയം പാർലമെന്റിൽ ഉന്നയിച്ചത് CPM-നെ പ്രതിനിധീകരിക്കുന്ന MP-മാർ മാത്രമാണ്. അത് തന്നെയാണ് BJP ഭരണകൂടങ്ങൾക്ക് ഈ അനധികൃത പൊളിക്കൽ യഥേഷ്ടം തുടരാമെന്നൊരു ധൈര്യം നൽകുന്നത്. രാജ്യത്തെ ഏറ്റവും ഭീകരമായ ഇത്തരം ബുൾഡോസർ രാജ് അരങ്ങേറിയ സ്ഥലങ്ങളെന്ന് ഫ്രണ്ട് ലൈൻ റിപ്പോർട്ട് ചെയ്യുന്ന സ്ഥലങ്ങളിൽ രാജ്യ തലസ്ഥാനത്തെ ജഹാംഗീർപുരിയും ഹരിയാനയിലെ നൂഹും ഉത്തർപ്രദേശിലെ സഹാറൻപൂരും പ്രയാഗ്രാജും ഒക്കെ ഉൾപ്പെടുന്നുണ്ട്. ഇതിൽ ഡൽഹിയിലെ ജഹാംഗീർപുരിയിൽ എന്താണ് നടന്നത് എന്ന് ഫ്രണ്ട് ലൈൻ കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. 2022 ഏപ്രിൽ 20-ന് അവിടെ ഹനുമാൻ ജയന്തി ഘോഷയാത്രയുമായി ബന്ധപ്പെട്ട ചെറിയൊരു സംഘർഷം ഹിന്ദു മുസ്ലിം വിഭാഗങ്ങൾക്കിടയിൽ ഉണ്ടാവുകയുണ്ടായി. ഇതിന് പിന്നാലെ അവിടേക്ക് തൊട്ടടുത്ത ദിവസം ബുൾഡോസറുകളുമായി എത്തിയ ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ അധികൃതർ 12 കമ്പനി CRPF-കാരുടെ സഹായത്തോടെ 25-ലേറെ വീടുകളും കെട്ടിടങ്ങളും കടമുറികളുമാണ് അവിടെ പൊളിച്ചു തള്ളിയത്. ഇതിന് ഏക ന്യായീകരണമായി ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ പറയുന്നത് ഇവയെല്ലാം തന്നെ അനധികൃത നിർമ്മാണങ്ങളായിരുന്നു എന്നാണ്. എന്നാൽ ഈ അനധികൃത നിർമ്മാണങ്ങൾ പൊളിക്കാൻ ആവേശം കാണിക്കുന്ന BJP ഭരണകൂടങ്ങൾ ഹിന്ദു സമുദായ അംഗങ്ങളുടെ അനധികൃത നിർമ്മാണങ്ങൾ പൊളിക്കാൻ ഇതേ ആവേശം കാണിക്കുന്നില്ല എന്ന് ഫ്രണ്ട് ലൈൻ ആരോപിക്കുന്നു. അതോടൊപ്പം മധ്യപ്രദേശിലുൾപ്പെടെ BJP സർക്കാരുകൾ ബുൾഡോസർ ഉപയോഗിച്ച് തകർത്ത് കളഞ്ഞവയിൽ രാജ്യത്തെ പ്രധാനമന്ത്രി രൂപീകരിച്ച പ്രധാനമന്ത്രി ആവാസ് യോജന പ്രകാരം നിർമ്മിച്ച വീടുകളും ഉൾപ്പെടുന്നുണ്ട് എന്നതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന വസ്തുത. പ്രധാനമന്ത്രി ആവാസ് യോജനയിൽ നിർമ്മിച്ച വീടും അനധികൃത നിർമ്മാണമെന്ന് ചൂണ്ടിക്കാണിച്ചാണ് BJP സർക്കാരുകൾ പൊളിച്ചു തള്ളിയത്. എന്തായാലും രാജ്യത്തെ ഭവനരഹിതരുടെ എണ്ണം ഗണ്യമായി വർദ്ധിക്കുന്നു എന്ന അന്താരാഷ്ട്ര സംഘടനകളുടെ റിപ്പോർട്ടുകൾ ഓരോ ദിവസവും പുറത്തു വരുന്നതിനിടെയാണ് രാജ്യത്ത് സ്വന്തമായ ഒരു വീടുള്ള മനുഷ്യരുടെ വീടുകൾ തന്നെ BJP സർക്കാരുകൾ യഥേഷ്ടം പൊളിച്ചു തള്ളുന്നത്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ പോലെയുള്ളവർ ഈ വിഷയങ്ങൾ പാർലമെന്റിൽ ഉന്നയിക്കാൻ മടിക്കുന്ന കാലത്തോളം, കോടതികൾ വ്യക്തമായ ഇടപെടലുകൾ നടത്താൻ മടിക്കുന്ന കാലത്തോളം ഈ ക്രിയകൾ, ഈ അനധികൃത പൊളിക്കൽ ഇനിയും തുടരുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതെന്നാണ് ഫ്രണ്ട് ലൈൻ റിപ്പോർട്ട് ചെയ്യുന്നത്. അതോടൊപ്പം ഫ്രണ്ട് ലൈൻ പറയുന്നത് 30 ദശലക്ഷത്തിലേറെ വീടുകൾ ഇത്തരത്തിൽ ഏത് നിമിഷവും പൊളിക്കപ്പെടാമെന്നൊരവസ്ഥയിലാണ് രാജ്യത്തുള്ളതെന്നും ഫ്രണ്ട് ലൈൻ റിപ്പോർട്ട് ചെയ്യുന്നു. എന്തായാലും രാജ്യത്തെ ബുൾഡോസർ രാജിനെ കുറിച്ച് ഞെട്ടിക്കുന്ന റിപ്പോർട്ടാണ് ഫ്രണ്ട് ലൈൻ പുറത്തുവിട്ടിരിക്കുന്നത്. കഴിഞ്ഞ 2 വർഷത്തിനിടെ മാത്രം 1.5 ലക്ഷത്തിലേറെ വീടുകളാണ് ബുൾഡോസർ ഉപയോഗിച്ച് BJP സർക്കാരുകൾ രാജ്യത്തുടനീളം പൊളിച്ചു തള്ളിയത്.